ഇറാൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസമായി. തിരിച്ചടി, ശക്തമായ തിരിച്ചടിയാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പല മേഖലകളിലും അതിശക്തമായിട്ടുള്ള മിസൈലുകൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് പോയിട്ട് ഇസ്രായേലിൽ നിന്ന് കത്തുന്ന രംഗമാണ് കാണുന്നത്. അതുപോലെ തന്നെ വലിയ തമാശ എന്താ അറിയോ? ഇസ്രായേലിന്റെ ഇസ്രായേലിലേക്ക് മിസൈൽ വരുന്നത് ഇസ്രായേൽ അറിയുന്നില്ല എന്നുള്ള. ഇറാന്റെ പുതിയ മിസൈലുകൾ ഇറാൻ പിന്നെ ഇസ്രായേലിലേക്ക് എത്തുന്നത് അവർ അറിയുന്നില്ല. അവിടുത്തെ അലാറങ്ങൾ അറിയുന്നില്ല. അയൺ ഡോമിൽ വർക്കാകുന്നില്ല. അവിടേക്ക് മിസൈൽ വീണ ശേഷമാണ് ഇന്ന സ്ഥലത്ത് മിസൈൽ വീണിക്കുന്നുള്ള ഇസ്രായേൽ അറിയുന്നത്. ഇത്രയും കാലം പറഞ്ഞുകൊണ്ട് കാര്യം എന്താ അറിയോ? ഞങ്ങൾ വലിയ കൊമ്പന്മാരാണ്, ഞങ്ങൾക്ക് മീശയുണ്ട്, ഞങ്ങൾക്ക് കൊമ്പുണ്ട് എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്നത്. അവിടേക്ക് മിസൈൽ വെക്കുന്നത് അവർ അറിയുന്നില്ല. ആ രൂപത്തിലേക്കാണ് ഇപ്പോൾ ഇറാന്റെ മിസൈലുകൾ. അത്രയും നല്ല ടെക്നോളജിയുള്ള ഹൈപ്പർ മിസൈലുകളാണ് ഇപ്പം പിന്നെ ഇറാൻ നിന്നും ഇസ്രായേലിലേക്ക് പോയി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു വാർത്ത എന്താ അറിയോ? നമ്മൾ നേരത്തെ മനസ്സിലായി, ടെൽ അബീബ് ടെൽ അബീബിൽ മൊസാദിന്റെ കേന്ദ്രത്തിലേക്ക് ഇറാന്റെ ഭാഗത്ത് നിന്ന് കുറച്ച് മണിക്കൂർ മുമ്പ് ഒരു മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. അത് പറയാൻ ടൈം എത്ര? പന്ത്രണ്ട് മിനിറ്റാണ്. പന്ത്രണ്ട് മിനിറ്റ് കൊണ്ടാണ് ഇറാനിൽ നിന്നും ഇസ്രായേലിലേക്ക് ആ മിസൈൽ എത്തിപ്പെട്ടത്. അത് നിങ്ങൾ മനസ്സിലായി, പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് ഇറാനിന് ഇസ്രായേലിലേക്ക് അവിടെ എത്തിപ്പെട്ടെങ്കിൽ ഈ ഈ മിസൈലിന്റെ സ്പീഡ് എന്തായിരിക്കും? അതിശക്തമായിട്ടുള്ള മിസൈലുകൾ മാത്രമല്ല, ടെക്നോളജി, പുതിയ പുതിയ ടെക്നോളജിയുള്ള മിസൈലുകളപ്പം ഇറാൻ ഭാഗത്ത് ഇറാൻ പ്രയോഗിച്ചു കൊടുക്കുന്നത്, ഇസ്രായേൽ നേർക്ക് പ്രയോഗിച്ചു കൊടുക്കുന്നത്. പല രൂപത്തിലും എന്താ പറയുക, മൊസാദിന്റെ ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ടെന്നും പല ബിൽഡിങ്ങുകളും കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസ എങ്ങനെയാണോ അതുപോലെ ഇപ്പോൾ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ അമേരിക്കയും ഇസ്രായേലും ഒന്നിക്കുന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം രണ്ട് വിമാനങ്ങൾ, രണ്ട് യുദ്ധവിമാനങ്ങൾ ഇസ്രാ അമേരിക്ക ഇസ്രായേൽ കൊടുത്തുള്ള റിപ്പോർട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക യുദ്ധക്കാലത്തിലേക്ക് ഇറങ്ങുന്നുള്ള ഒരു റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പറയാം, അമേരിക്കയെ സംബന്ധിച്ചോളം ഒരു വാക്കിന് സ്ഥിരമില്ലാത്ത ആൾക്കാരെ കൊണ്ട് എന്ത് സംഭവിക്കും പറയാം. എപ്പം പറയും ഞാൻ ഉണ്ടെന്ന് അറിയും, കുറച്ച് ഞാൻ പറയും ഞാനില്ലാന്ന് പറയും. കാരണം എന്താ, പേടിയുള്ള ഇറാനോട് കളിക്കുന്ന കാര്യം ആലോചിക്കുന്ന സമയത്ത് അമേരിക്ക എങ്ങനെ ഇസ്രായേലിനപ്പുറം കൂടുകയാണെങ്കിൽ ഇറാനപ്പുറം കൂടാൻ റഷ്യ, ചൈന, അങ്ങനെ പല രാജ്യങ്ങളുമുണ്ട്. റഷ്യ കൂടിയാൽ തന്നെ, ഉദാഹരണം പറയാം, റഷ്യ മാത്രം മതി. റഷ്യയും ഇറാനും ഒന്നിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ അമേരിക്കയും ഇസ്രായേലും ഒന്നുമില്ലാതെ നമുക്കറിയാം. അതിശക്തമായുള്ള പോരാട്ടം നടത്താൻ വേണ്ടി അറിയോ, ഈ പറയുന്ന അമേരിക്കയെ പോലും വിറപ്പിക്കാൻ പറ്റിയ മിസൈലുകളും അതുപോലെ തന്നെ അത്രയും വലിയ സാങ്കേതിക വിദ്യയുള്ളൊരു രാജ്യമാണ് റഷ്യ. റഷ്യയുടെ ഒറ്റ മിസൈൽ മതി അമേരിക്ക മൊത്തം ഇല്ലാണ്ടാവാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ മിസൈലുകളും അത്രയും വലിയ ടെക്നോളജിയുള്ള ഒരു രാജ്യമാണ് ഈ റഷ്യ എന്ന് പറയുന്നത്. ഇറാനും അതുപോലെ തന്നെ എന്താ പറയുക, ഇറാനും ഇപ്പം എന്താ പറയുക, അമേരിക്ക ചൊറിയാൻ വന്നിട്ടും അമേരിക്ക ചിലക്കാണ്ട് പോടാ അല്ലെങ്കിൽ മെയിൻ ചെയ്യാണ്ട് പോകുന്നെന്താ, ഇറാനടുത്തും സാധനങ്ങളുണ്ട്.
അമേരിക്കയെ തിരിച്ചടിക്കാൻ, അതിശക്തമായി തിരിച്ചടിക്കാനുള്ള എല്ലാവിധ സാങ്കേതിക വിദ്യകളും അതേപോലെ തന്നെ മിസൈലുകളും ഇറാന്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഇറാനെ അമേരിക്കയെ പേടില്ലാത്തത്. അതിശക്തമായി ഇപ്പം നമ്മൾ മനസ്സിലാക്കാൻ എന്താ പറയുക, ഇത്രയും കാലമായിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് തന്നെ ഇസ്രായേലിലേക്ക് ഒരു മിസൈൽ അയക്കുക, അവിടെ ഒരു നാശനഷ്ടം ഉണ്ടാവുക എന്ന് നമ്മൾ പറഞ്ഞ് കേട്ടിട്ടില്ല. കാരണം എന്താ, അയൺ ഡോമുകൾ മൊത്തം പിടിച്ചടുക്കി ഇതാക്കി ചെറിയ രൂപത്തിലൊക്കെ ഒരു ചെറിയ ടെക് ചെറിയ മിസൈലൊക്കെ അവിടേക്ക് ഇസ്രായേലിൽ പോയിട്ടുണ്ടാകും. പക്ഷെ ഇപ്പം പോകുന്ന മിസൈൽ അങ്ങനല്ല, അവർ കാണുകൂടില്ല, അലാറങ്ങൾ അടിയുന്നില്ല, ഒരു അയൺ ഡോമിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ രൂപത്തിലേക്കാണ് ഇപ്പം മിസൈലുകൾ, ഇറാന്റെ പുതിയ മിസൈലുകൾ പോകുന്നത്. ഇനി ഇറാൻ പറഞ്ഞ വേറൊരു കാര്യം എന്താ അറിയോ? ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം ഇസ്രായേൽ മാപ്പ് പറയുന്നത് വരെ, കാരണം കഴിഞ്ഞ ദിവസം അഞ്ച് നാലഞ്ച് ദിവസം മുമ്പ് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അക്രമമാണ് ഇറാനെ ശരിക്കും പറയാൻ ചൊടിപ്പിച്ചത്. ആ ഒരു അക്രമം ഇസ് ഇറാൻ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന് ശരിക്കുള്ള മറുപടിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് മൊസാദ്. അതിന് മുമ്പ് കഴിഞ്ഞ ദിവസം വേറെ സ്ഥലത്ത് ഒരുപാട് മിസൈലുകൾ കിട്ടും, ഒരുപാട് നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. പല ഇസ്രായേലിൻ്റെ പല ക്യാമ്പുകളും പട്ടാള ക്യാമ്പുകളും പല സ്ഥലങ്ങളും ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇറാൻ്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായിട്ടുള്ള അക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രൂപത്തിൽ പോവുകയാണെങ്കിൽ സഹായിക്കാൻ, കാരണം മനസ്സിലാക്കാൻ എന്താ അറിയോ, ഇസ്രായേൽ എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ച് പറിച്ച് അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടി വരുന്ന അമേരിക്ക ഉണ്ട്. അമേരിക്ക ഞാൻ കളിക്കളത്തിൽ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറാനെ സഹായിക്കാൻ റഷ്യയുണ്ട്. കാരണം മനസ്സിലാക്കാൻ എന്താ അറിയോ, റഷ്യൻ്റെ പട്ടാളക്കാർ ഇറാനിലേക്ക് വന്നു തുടങ്ങിയെന്നാണ് പറയുന്നത്. ഇറാനിലേക്ക് വന്നു തുടങ്ങി. കാരണം അമേരിക്കൻ്റെ കപ്പ് പിന്നെ വിമാനം കൊടുക്കുന്ന സമയത്ത് തന്നെ അവിടെ റഷ്യൻ്റെ പട്ടാളക്കാരും റഷ്യൻ്റെ എല്ലാ സഹായങ്ങളും ഇറാനിലേക്ക് എത്തിത്തുടങ്ങി എന്നുള്ള റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അന്ന് യുദ്ധം എന്താ അറിയോ, ഈ രൂപത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോവുകയും ചെയ്യും. നമ്മൾ പിടിച്ചാൽ കിട്ടാത്ത രൂപത്തിൽ പോവുകയും ഒരുപാട് പാവപ്പെട്ട സാധുക്കളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ മരണപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും യോജിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ നരഭോജികൾ കാട്ടിക്കൂട്ടുന്ന തെമ്മാട്ടത്തിനുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ മറുപടി കിട്ടുന്നത് ഇപ്പോഴാണ്. നമ്മൾ മനസ്സിലാക്കാൻ കാരണം എന്താ പറയുക, പലസ്തീൻ മക്കൾ നിങ്ങൾക്കറിയുന്ന കേസല്ലേ, പാവപ്പെട്ട പിഞ്ചു മക്കൾ, സ്ത്രീകൾ, നിരപരാധിയായിട്ടുള്ള പാവപ്പെട്ട ആൾക്കാരെ എന്താ പറയുക ബിൽഡിങ്ങുകളും ബാക്കിക്കാരെ മിസൈലിട്ട് തകർത്ത് കൊന്നു തള്ളിയതാണ് ഇസ്രായേൽ. അത് ലോകം മുഴുവൻ നോക്കി നിന്നതാ. അതിനെ എതിർത്ത് നിന്ന് എതിർത്ത് നിന്ന ഒറ്റ ടീം മാത്രമേ ഈ ലോകത്തുള്ളൂ, അത് ഇറാനാണ്. ഇറാനാണ്. അതുപോലെ തന്നെ ഹൂതികളാണ്. അങ്ങനെ ഒരുപാട് ഇറാൻ്റെ ചെറിയ സംഘടനയായ കുറേ ആൾക്കാരാണ് ഇതിനെ എതിർത്തതും അതുപോലെ തന്നെ ഒരു മാക്സിമം ഒരു പ്രതികരിക്കാൻ പോയതും. ഇപ്പം ഇറാനാണ് യുദ്ധകാലത്തിലുള്ളത്. യുദ്ധകാലത്തിലുള്ള ഇറാനെ പേടിച്ചുകൊണ്ട് ഇപ്പം എന്താ പറയുക, ഇറാൻ്റെ മിസൈലുകൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ലോകത്തിൽ മനസ്സിലായി കഴിഞ്ഞു. ഇസ്രായേലിലേക്ക് പോയി വിൽക്കുന്നു, അവർക്ക് അവിടെ ഇറാൻ ഇസ്രായേൽ നശിക്കുന്നുള്ള കാര്യം അവർക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടായിരിക്കും ഇപ്പം അമേരിക്കൻ ടെക്നോളജികളും ബാക്കിയുള്ള കാര്യങ്ങളും അവിടെ കൊണ്ടുവരുന്നത്. പക്ഷെ മനസ്സിലാക്കാൻ കാര്യം എന്താ അറിയോ, ഇറാനെടുത്ത് ഒരു വെളും പോകില്ലാനുള്ള കണ്ടീഷനാണ് ഇപ്പോൾ അവിടെ നിന്ന് വന്നുകൊണ്ട് ന്യൂസുകൾ വന്നുകൊണ്ട്. അവർ ഇറാൻ്റെ ഭാഗത്തുനിന്ന് പറയുന്നത് അറിയാം, അമേരിക്കയല്ലേ ആരും വന്നിട്ട് കാര്യമല്ല, ഞങ്ങളെ മിസൈൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇറാൻ വിട്ട മിസൈലുകൾ അവിടേക്ക് എത്തുന്നത് അവരറിയുന്നില്ല, അവിടെ അലാറങ്ങൾ അറിയുന്നില്ല, ഒരു ടെക്നോളജിക്കും കാണാനും പറ്റുന്നില്ല. പന്ത്രണ്ട് മിനിറ്റ് കൊണ്ടൊക്കെയാണ് മിസൈൽ അവിടേക്ക് പോയി ചാടുന്നത്. അങ്ങനത്തെ മി- അത് അതിൽ ഒരു പറയുന്നത് അറിയോ, ഞങ്ങളെ ചെറിയ മിസൈലുകളാണ് പോകുന്നതെന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ ഇറാന്റെ കയ്യിലുള്ള എത്രയോ നമ്പർ പറയുന്നുണ്ട്, നൂറ്റി ചില്ലാ നമ്പറുകൾ പറയുന്നുണ്ട്. അതിൽ പന്ത്രണ്ടാമത്തെ നമ്പറൊക്കെ ഉള്ള മിസൈലുകളാണ് പോകുന്നതെന്ന് പറയുന്നുണ്ട്. എന്നാൽ ബാക്കിയുള്ള മിസൈലുകളൊക്കെ എന്തായിരിക്കും? അയച്ച മിസൈലൊക്കെ പോയി കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ കഥ എന്തായിരിക്കും? അതൊക്കെ നല്ലോണം ഭയപ്പെടുകയും വേണം. എന്താ പറയുക, ലോക രാജ്യങ്ങളിൽ മനസ്സിലാക്കുക, എല്ലാ രാജ്യങ്ങളും ഇപ്പം എന്താ പറയുക, ഇറാൻ ഇസ്രായേൽ യുദ്ധമായിട്ട് ബന്ധപ്പെട്ട് ഉറ്റുനോട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇസ്രായേൽ വമ്പൻ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്ത് ഇസ്രായേലിന്റെ മാനം പോയ കേസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank you, thank you very much.